പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 50 കിലോ ബോഡി വെയിറ്റുള്ള ഹൈദരാബാദി ബീറ്റൽ പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്റർ പാലിപ്പോൾ കറക്കുന്നുണ്ട്. ക്രോസ് ചെയ്തിട്ട് 20 ദിവസം, ഈ മാസം 20-ാം തീയതി ആവുമ്പോൾ 2 മാസം കംപ്ലീറ്റ് ആവും. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല പാലും മടിപ്പവറൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ 2 പിടക്കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും വളർത്താൻ അനുയോജ്യവുമായ ഈ ആട്ടിൻകുട്ടികളെ, ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസത്തിനകത്ത് പ്രായമുള്ള 2 ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല തീറ്റയും കുടിയും നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുമുള്ള ഈ കുട്ടികളേക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്ന ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 8,750 രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2 ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,700 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ഈ വെള്ളയാടിന് 3 മാസം ചെനയും വെള്ളയും കറുപ്പുമുള്ള ആടിന് 4.5 മാസം ചെനയുമാണ്. പ്രസവിക്കാറായ ആടാണ്. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ പ്രസവിക്കാൻ സാധ്യതയുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ചെനയാടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയുള്ള നല്ല രണ്ട് ചെനയാടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഒറിജിനൽ ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും കാലുയരവും നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും നല്ല ചെവിനീളവും പൊക്കവും ഇടനീളവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 8,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 72 ദിവസം ചെന കൺഫേം ആയ അകിടിറങ്ങി തുടങ്ങിയ ഹൈദരാബാദി ഡബിൾ കളർ കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 13 മാസം പ്രായം. നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാലുയരവും ഇടനീട്ടവും തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 16,100 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 59 ദിവസം ചെന കൺഫേം ആയ അകിട് വറ്റി തുടങ്ങിയ ഹൈദരാബാദി ഡബിൾ കളർ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികൾ. നല്ല ചെവിയിറക്കം, വെള്ളിക്കണ്ണ്, നല്ല കാൽപ്പൊക്കവും ഇടനീളവും തീറ്റയും കുടി ഇണക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ 22 ദിവസം ബാക്കിയുള്ള 4.5 മാസം നിറചെനയുള്ള വലിയൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം, നല്ല കാൽപ്പൊക്കവും ഇടനീളവും. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ, 1.5 ലിറ്റർ കറവ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലും മടിപ്പവറുമുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 13,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ 29 ദിവസം ബാക്കിയുള്ള 4 മാസം നിറച്ചനയുള്ള വലിയൊരു കടിഞ്ഞൂൽ മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും മടി പവറും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 10,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 63 ദിവസം ചെന കൺഫേമായ അകിട് വറ്റി തുടങ്ങിയ ഹൈദരാബാദി ഡബിൾ കളർ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികൾ. നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടി ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും നല്ല ചെവി നീളവും പൊക്കവും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 7,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി മഞ്ഞപ്പറ്റ പടിഞ്ഞാറേത്തല. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാടാണ്. നല്ല ക്വാളിറ്റിയുമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു വൈറ്റ് ആൻഡ് ബ്രൗൺ വലിയ മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. നല്ല മടിപ്പവറും നല്ല പാലും നല്ല അകിട് മടിപ്പവറൊക്കെയുള്ള ഈ ആടിന് മൂന്ന് കുട്ടികളെ പിരിച്ച ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള നല്ല മടിപ്പവറും നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള രണ്ട് കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടി പവറും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായി ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരാട് 20 ദിവസം മുൻപ് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ചെവി ഇറക്കമൊക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. അത് പിന്നെ മതിലക്ഷണവും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെനയുണ്ടെന്ന് സംശയമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബീറ്റൽ മുട്ടൻകുട്ടിയാണ്. 34 കിലോ വെയിറ്റ് ഉണ്ട്. ബാക്ക് കാലിന്റെ പൊക്കം 31 ഇഞ്ചാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. സ്ഥലം കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും വെള്ളിക്കണ്ണ് ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുള്ള ഡബിൾ ഫേസ് പഞ്ചൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം പുതുപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് 2 മാസം മുമ്പ് ക്രോസ് ചെയ്ത ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ചെന കൺഫേം അല്ല, പക്ഷെ 2 മാസമായിട്ട് പിന്നെ ഹീറ്റ് കാണിച്ചിട്ടില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി JP cross പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്ററിന് മുകളിൽ പാൽ കറന്നിരുന്നു. നിലവിൽ വയനാടൻ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. സ്ഥലം തിരൂർ പത്തമ്പാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. നല്ല പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ പത്തമ്പാട്. ഈ വീഡിയോയിൽ കാണുന്ന 5.5 മാസം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരൂർ പത്തമ്പാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല വളർച്ചയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ പത്തമ്പാട്.
ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സ് കഴിഞ്ഞ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇറച്ചി തൂക്കവും നല്ല ക്വാളിറ്റിയും നല്ല ആരോഗ്യമുള്ള ഈ പോത്തിന് വില ചോദിക്കുന്നത് 1,10,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും നേർച്ചയ്ക്ക് അറുത്തു കൊടുക്കാനും പറ്റിയ 1 വയസ്സ് കഴിഞ്ഞ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടന്മാർക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാലുയരവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലും നല്ല ക്വാളിറ്റിയുമുള്ള ആടാണ്, മടിപ്പവറുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരാട് വിൽപ്പനയ്ക്ക്. ആടിന് 2.5 മാസം ചെനയുണ്ട് എന്നാണ് തന്നവർ പറഞ്ഞത്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ആരോഗ്യമുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടിന് വില ചോദിക്കുന്നത് 12,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് തള്ളയാടും അതിന്റെ രണ്ട് കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ് കുഞ്ഞുങ്ങൾ. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ അമ്പലത്തറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം അമ്പലത്തറ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം, ഏകദേശം 40-42 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് പിടക്കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയുമാണുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നാല് കുട്ടികളാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന JP cross ആടും അതിന്റെ 4 മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 33,500 രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയാടും JP cross തള്ളയാടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇടനീട്ടവും വളർച്ചയുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഹൈദരാബാദ് ബീറ്റൽ തള്ളയാടും അതിന്റെ 2.5 മാസം പ്രായമായ നല്ല മൊഞ്ചുമുള്ള സൂപ്പർ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിയൊക്കെ ഉഷാറാണ്, നല്ല പാലുമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 30,500 രൂപയാണ്. സ്ഥലം കണ്ണൂർ പാപ്പിനിശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് കുട്ടികളും പിന്നെ ഒരു മുട്ടനും വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം. ഇതിന് ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ഈ നാലാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 25,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് മുട്ടനും നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്, തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ നാല് ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ആടുകളാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം ചെനയുള്ള ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. ആദ്യ ചെനയാണ്. നല്ല സൈസുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ചെനയാടാണ്. സ്ഥലം തൊടുപുഴ. ഇതിന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു കടിഞ്ഞൂൽ ചെനയാടാണ്. 4.5 മാസം ആയിട്ടുണ്ട്. പ്രസവിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലും നല്ല മടിപ്പവറൊക്കെയുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും അത്യാവശ്യം പാലുള്ള ആടുമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്നൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 7,900 രൂപ. സ്ഥലം മഞ്ചേരി പയ്യനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയിലുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 6,800 രൂപ. സ്ഥലം മഞ്ചേരി പയ്യനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.